BJP സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന സമയത്തായിരുന്നു കൊച്ചിൻ മെട്രോയുടെ ഉദ്ഘാടനം.
അതെ
ആ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്കൊപ്പം മെട്രോ ട്രെയിനിൽ അങ്ങ് യാത്ര ചെയ്തു, മുഖ്യമന്ത്രിക്കൊപ്പം. അത് ഒട്ടനവധി അതിൽ നിന്ന് അങ്ങയുടെ പേരിനൊരു വട്ടപ്പേരിട്ട് ഒരു ഇമോജി തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു.
അതെ അതെ.
സോഷ്യൽ മീഡിയയിൽ അങ്ങയുടെ പേരിനോട് സാമ്യം ചേരുന്ന തരത്തിൽ ട്രോൾ പേജുകളെല്ലാം അത് വലിയ രീതിയിൽ ആഘോഷിച്ചു. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എപ്പോഴെങ്കിലും ഒരു വിഷമം മനസ്സിലുണ്ടായിട്ടുണ്ട്?
ഒരു വിഷമവും എനിക്കുണ്ടായിട്ടില്ല. കാരണം ഞാൻ ചെയ്തത് ശരിയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ഞാൻ അവിടെ ഓട് പൊളിച്ച് മതിലയാടി വലിഞ്ഞു കയറി ചെന്നതല്ല. എനിക്ക് യാത്ര ചെയ്യാൻ കേരളത്തിൻ്റെ അന്നത്തെ GAD, ഇവിടുത്തെ ജനറൽ അഡ്മിനിസ്ട്രേഷൻ വിഭാഗം, അവരാണല്ലോ ഈ പ്രോട്ടോക്കോൾ നിശ്ചയിക്കുന്നത്.
ഉറപ്പായും.
അതനുസരിച്ച് എനിക്ക് വാഹനം വിമാനത്താവളത്തിൽ മോഡി വന്നിറങ്ങുന്ന സന്ദർഭത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ വണ്ടി കേരളത്തിൻ്റെ ഔദ്യോഗിക വാഹനം എനിക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടിരിക്കുന്നവരാണ്. അവരാണ് പ്രോട്ടോക്കോൾ നിശ്ചയിച്ച് ഞാൻ എവിടെയൊക്കെ ഇരിക്കണം എന്താണെന്ന് നിശ്ചയിച്ചിരിക്കുന്നത്. മാത്രമല്ല അത് കേന്ദ്രത്തിൽ അയച്ചു കൊടുത്ത് കേന്ദ്രത്തിൽ നിന്ന് അനുവാദം കിട്ടിയതാണ്. പിന്നെ ഞാനവിടെ ചെല്ലുന്ന സന്ദർഭത്തിൽ പ്രധാനമന്ത്രി എന്നെ കണ്ട് കൈ വിളിച്ച് രാജശേഖര എന്ന് വിളിച്ചത് മുഖ്യമന്ത്രിയുടെയും ഗവർണറുടെയും സാന്നിധ്യത്തിലാണ്. അവരും ചിരിച്ചുകൊണ്ട് തന്നെ യാതൊരു എതിർപ്പും അവരും പറഞ്ഞിട്ടില്ല.
സ്വാഭാവികം രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്.
അതെ, അത് ഞാനവിടെ ചെല്ലുന്ന സമയത്ത് എന്നാൽ മുഖ്യമന്ത്രി എതിർപ്പ് പറയണ്ടേ? പറഞ്ഞില്ലല്ലോ. അദ്ദേഹം യാതൊരു എതിർപ്പും പറഞ്ഞില്ല. കാരണം അദ്ദേഹത്തിനറിയാം, അദ്ദേഹം കൂടി അറിഞ്ഞുകൊണ്ട് ആരൊക്കെയാണ് വണ്ടിയിൽ കയറേണ്ടത്, ആരൊക്കെയാണ് ട്രെയിനിൽ പ്രവേശിക്കേണ്ടത്, ഇരിക്കേണ്ടത് എവിടെയൊക്കെയാണ്, ഈ പൊസിഷൻ വരെ നിശ്ചയിച്ചിട്ടുണ്ട്. ഞാനിരിക്കേണ്ട സ്ഥലം എവിടെയാണെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും അറിയാൻ പാടില്ലാത്തവരാണ് ഈ കിടന്ന് എന്തെങ്കിലും പറയണ്ടേ, എന്തെങ്കിലും പറഞ്ഞ് വിമർശിക്കട്ടെ. നല്ലൊരു ഉദ്ഘാടന കർമ്മം നടക്കുമ്പോൾ എന്തെങ്കിലും ഇതുപോലുള്ള നെഗറ്റീവ് പറഞ്ഞ് അതിൻ്റെ പ്രഭ കടത്തുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഉദ്ദേശം. അതൊക്കെ വേറെ ചില ഉദ്ദേശങ്ങൾ അവർക്കുമുണ്ട്. ഈ മെട്രോ ഉദ്ഘാടനം ഇത്ര ഗംഭീരമായി നടക്കുന്നത് ഇഷ്ടപ്പെടാത്തവരുണ്ട്. അപ്പോൾ ഇങ്ങനെ ചില കോൺട്രവേഴ്സി, വിവാദങ്ങളുണ്ടാക്കി അവരുടെ ശ്രദ്ധ പിടിച്ചെടുക്കുകയാണ്. ഞാനിവിടെ യാത്ര ചെയ്യുമ്പോൾ എതിരായിട്ട് പറഞ്ഞ ഒരാൾ കടകംപള്ളി സുരേന്ദ്രൻ, അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് ഇതിനെ വിമർശിച്ചുകൊണ്ട് ഇത് പ്രോട്ടോക്കോൾ ലംഘനമാണ്, ഇവിടെ സുരക്ഷാ വീഴ്ച ഉണ്ടായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അട്ടഹസിക്കുകയാണ്. ഞാനതിന് മറുപടിയൊന്നും പറയാൻ പോയിട്ടില്ല. എന്തിനാ മറുപടി പറയും? കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ അംഗീകാരത്തോടെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ മുഖ്യമന്ത്രിയും ഗവർണറും പ്രധാനമന്ത്രിയും ഇരിക്കുന്ന സ്ഥലമാണ്
അത് ഒരിക്കലും അനുവാദമില്ലാതെ അവിടെയൊക്കെ ചെല്ലാൻ പറ്റില്ല.
അവർ നിശ്ചയിക്കാറ്.
അതെ,
ഞാൻ അവിടെ ഒന്ന് കയറിക്കോട്ടെ എന്ന് ചോദിച്ചിട്ടല്ല കയറി.
ഒരിക്കലും അത് അല്ല, ചിന്തിക്കാൻ ശേഷിയുള്ളവർക്ക്, തലയിൽ ബുദ്ധിയുള്ളവർക്ക്
അല്ല, ഞാൻ അതെ എന്നെ കൂടി ഒന്ന് കയറ്റണേ എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ പുറകെ നടന്ന് അനുവാദം ചോദിച്ച് വാങ്ങിച്ചതാണ്. സമ്മർദ്ദം ചെലുത്തി ഭീഷണിപ്പെടുത്തി വിരട്ടി ഞാൻ അകത്ത് കയറിയതാണ് എന്ന് വിചാരിക്കുന്നതാണ്.
ഒരിക്കലുമില്ല. അല്ല, എൻ്റെ ചോദ്യം അത് അങ്ങേ അങ്ങനെയുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ വിഷമിപ്പിച്ചിരുന്നോ എന്നുള്ളതാണ്.
അപ്പോൾ ഇല്ല, ഒന്നുമില്ല, ഒരു വിഷമമില്ല. എനിക്ക് സഹതാപമേ ഉള്ളൂ. എനിക്കെന്തോ വിഷമം, ഇങ്ങനെയും കുറേ ആളുകൾ നമ്മുടെ ഭൂമുഖത്തുണ്ടല്ലോ, ഈ ഭൂമി ഇവരെയൊക്കെ കൊണ്ട് നടക്കണമല്ലോ എന്ന് മാത്രമേ വിചാരിച്ചു.